എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഇന്ന് നമ്മളിവിടെ രണ്ട് പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത തുണിയുടെ നീളവും വീതിയും എത്രയാന്നുള്ളത് നമ്മളിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമുക്ക് ഈ തുണിയുടെ ഒരു കോർണർ ഭാഗത്തു നിന്നായിട്ട് ഒന്നര ഇഞ്ച് വീതിയിൽ ക്രോസ് ആയിട്ടുള്ള ലൈന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു കോർണർ ഭാഗത്തുനിന്ന് അടുത്തൊരു കോർണർ ഭാഗം എത്തുന്ന വരെ നമ്മളിതുപോലെ ഒന്നര ഇഞ്ച് വീതിയിലുള്ള ക്രോസ് ആയിട്ടുള്ള ലൈനുകൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു രീതിക്ക്. അപ്പൊ ഇവിടെ നമ്മളിതാ ഫുള്ളായിട്ട് തന്നെ ലൈനുകൾ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ലൈനിന്റെ മുകളിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ ലൈനിന്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ഇതുപോലെയുള്ള കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള പഴയ സാരി, ഷാള് അങ്ങനെയുള്ള തുണികളാണ് ട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിന്ന് ഏതെങ്കിലും ഒരു തുണി എടുത്തിട്ട് നമുക്കിത് നാല് മടക്കായിട്ടോ രണ്ട് മടക്കായിട്ടോ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഏകദേശം ഒരു വീതി വെച്ചിട്ട് നമുക്കിതുപോലെ സ്ട്രിപ്പുകളായിട്ട് ഇത് കട്ട് ചെയ്ത് എടുക്കുക. ഇതിന് പ്രത്യേകിച്ച് ഞാൻ അളവും കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാ തുണികളും ഈ ഒരു രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പൊ എല്ലാ തുണികളും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേന്ന് ഒരു പീസ് തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഏതെങ്കിലും ഒരറ്റത്തായിട്ട് നമുക്കൊരു സൂചി പിന്നൊന്ന് കുത്തി കൊടുക്കുക. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണിയുടെ ഓരോ ഹോളിന്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മളിത് ഒരു ഹോളിന്റെ ഉള്ളിലേക്കായിട്ട് സൂചി പിന്നിതാ ഇതുപോലെ കയറ്റി കൊടുത്തിട്ട് അതിന്റെ അടുത്ത അറ്റത്തൂടെ ആയിട്ട് ഇത് പുറത്തേക്കായിട്ട് എടുക്കുക. അപ്പൊ ആ ഒരു തുണിയുടെ ഭാഗം കൂടെ പുറത്തേക്ക് ഇതുപോലെ വലിച്ച് എടുക്കണം. അപ്പൊ അതാ ഈ ഒരു രീതിക്ക് നമ്മൾ നിറച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന തുണി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാട്ടാ. ഇനി ഇതല്ലാതെ വേറൊരു മാർഗം കൂടി ഉണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിലേക്ക് തുണി നിറച്ചു കൊടുക്കാനായിട്ട് നമ്മളിവിടെ സൂചി നൂലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് തുണിയുടെ അറ്റത്തേക്കായിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് സൂചിയുടെ ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഹോളിന്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മളിത് ഒരു സൈഡിലൂടെ ആയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ലൈനിൽ തന്നെ അടുത്തൊരു ഭാഗത്തൂടെ ആയിട്ട് ഈ സൂചി നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പൊ പുറത്തേക്ക് നമ്മൾ വലിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഈ തുണി നമുക്ക് ഈ ഹോളിന്റെ ഉള്ളിലായിട്ട് നിറഞ്ഞു കിട്ടും കേട്ടോ. അപ്പൊ അതാ ഈ ഒരു രീതിക്ക് നമ്മൾ പുറത്തേക്കായിട്ട് വലിച്ച് എടുക്കുകയാണ്. അപ്പൊ നമ്മളിതാ വളരെ എളുപ്പത്തിൽ തന്നെ ഓരോ ഹോളിന്റെ ഉള്ളിലേക്കായിട്ട് തുണികൾ നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു രീതിക്ക് തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിന്റെ നാല് വശത്തൂടെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനു മുന്നേ നമുക്ക് ഏറ്റവും കോർണർ ഭാഗത്തായിട്ട് ചെറിയൊരു ഭാഗമുണ്ട്. അവിടെ നമ്മളുടെ ചെറിയൊരു പീസ് തുണി ഇതുപോലെ വെച്ചു കൊടുത്തിട്ട് ആ രണ്ട് തുണികളും ചേർത്ത് പിടിച്ചിട്ട് വേണം നമുക്ക് അരികു ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ.
അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നാല് സൈഡിലും വേസ്റ്റ് ആയിട്ടുള്ള തുണികളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിനൊരു ബോർഡർ സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ ഇതിനായിട്ട് നമ്മളിതാ നാലിഞ്ച് വീതിയുള്ള നീളത്തിലുള്ള ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ നാല് വശത്തൂടി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ഇതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു തുണി നമുക്ക് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് നാല് വശത്തൂടിയും ബോർഡർ പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇതാ ഈ ഒരു രീതിക്ക്. അപ്പൊ ഇതാ ഇത്ര തന്നെയുള്ളൂ, നമ്മുടെ doormat ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെറിയ രീതിക്ക് ഉണ്ടാക്കിയതുകൊണ്ട് നമ്മളിത് doormat ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് കുറച്ചുകൂടെ വലിയ സൈസിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ബെഡായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ യോഗ മാറ്റായിട്ട്, കാർപ്പറ്റായിട്ട് ആ ഒരു രീതിക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.